അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് തൃത്താല തലക്കശ്ശേരിയിലുള്ള ആസിഫ് കാടയും സഫത്താടയും വീട്ടിലാണ്. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ തീർത്ത അതി വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നോക്കിയാൽ അറിയാം, വളരെ വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയൊരു കാർ പോർഷൻ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഈസി ആയിട്ട് നടത്താൻ പറ്റുന്ന രീതിയിലാണ് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ആൻഡ് വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ മോഡേൺ മിക്സ് കണ്ടംപററി സ്റ്റൈലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ഒരു സ്ലീക്ക് ഫീല് നമുക്ക് ഈ വീടിന്റെ എലിവേഷൻ നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ആൻഡ് നമുക്ക് സിറ്റ് ഔട്ടിലോട്ട് വരാം. സിറ്റ് ഔട്ടിൽ സ്റ്റെപ്സിൽ കൊടുത്തിട്ടുള്ളത് റോക്കർ ബ്രൗൺ ടൈൽസ് ആണ് ഫിഫ്റ്റീൻ എം എമ്മിൽ വരുന്നത്. നമുക്ക് കാണുമ്പോൾ ഒരു ലെതർ ഫിനിഷ്ഡ് ആയിട്ട് വരുന്ന ഗ്രാനൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഫിഫ്റ്റീൻ എം എമ്മിൽ വരുന്ന ടൈൽസ് ആണ്. അപ്പോൾ ടൈൽസിൽ നമുക്ക് സ്റ്റെപ്സ് ചെയ്യാമെന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ആൻഡ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ടൈൽസ് ആണ്, ഗ്ലാസ് അപ്പോക്സി ആണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് തൊട്ടടുത്തായിട്ട് ചെറിയൊരു ഷൂ റാക്ക് പോലെ ചെറിയൊരു സീറ്റിങ്ങും സ്റ്റോറേജ് ഏരിയയും കൂടെ അറേഞ്ച് ചെയ്തിട്ടാണ്. മുകളിൽ ചെറിയൊരു പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സീലിംഗ് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തോട്ട് വരുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത്, നമ്മൾ ഹാപ്പി ആക്കുന്ന ഒരേ ഒരു കാര്യം ഈ ടൈൽസ് ആണെന്ന് നമുക്ക് പറയാം. കാരണം അത്രയും ഒരു വാം ഫീൽ നമുക്ക് ഈ ടൈൽസ് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. ബ്രഷ്യ അറോറ ടൈൽസ് എട്ട് നാലിൻ്റെ സൈസിൽ വരുന്ന ടൈൽസ് ആണ്. ഈ വീടിന്റെ നയൻറ്റി പെർസെൻറ്റേജും കൊടുത്തിട്ടുള്ളത് ഗ്ലാസ് അപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ സീലിംഗിൽ കുറേ പ്രൊഫൈലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറച്ചും കൂടെ ഈ ടൈലിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീടിന്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ള ടൈൽസ് തന്നെയാണ്. ആൻഡ് നേരെ കയറി വരുമ്പോൾ രണ്ട് ലിവിങ് ആയിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ഗസ്റ്റ് ലിവിങ്ങും ആൻഡ് ഒരു പേഴ്സണൽ ഫാമിലി ലിവിങ്ങും. അപ്പം നമ്മൾ ഗസ്റ്റ് ലിവിങ്ങിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ സെയിം ടൈൽ തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു എൽ ഷേപ്പിൽ ഒരു സോഫ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ തീം മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇന്റീരിയർ കളർ തീം വരുന്നത് ഒരു വുഡൻ ആൻഡ് ഓഫ് വൈറ്റ് തീമിലാണ്. ഈ ടൈലിനും അത് കറക്റ്റായിട്ട് മാച്ചിങ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബേജ് കളറിലുള്ള ഒരു സോഫ ഏരിയ ആൻഡ് വുഡൻ പാനലിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്സറീസ് ഒരു ഇതൊക്കെ എൻഹാൻസ് ചെയ്യാനും ബ്യൂട്ടിഫുൾ ആക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് ആർക്കി ആക്സറീസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആൻഡ് നേരെ ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഫാമിലി ലിവിങ്ങിലാണ്. ഇവിടെ ചെറിയ ഒരു കൗച്ചും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൗച്ചിന്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്കിത് കാണുമ്പോൾ ഒരു ടൈലാണെന്ന് ഫീൽ ചെയ്യും ആ ഒരു ഗ്ലോസി ഫിനിഷ് ഒക്കെ കാണുമ്പോൾ. ആക്ച്വലി ഇത് മൈക്കിൽ ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഈ ഒരു ഡൈനിങ് സ്പേസിലോട്ടാണ്. വളരെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണത്. സിക്സ് സീറ്റിങ്ങിന്റെ ടേബിളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ഡെക്കറേറ്റീവ് ആക്സറീസ് ഒക്കെ വെക്കാനായിട്ട് ചാർക്കോൾ പാനലിൽ ആ ഒരു വുഡൻ തീമിൽ ചെറിയൊരു ഷോക്കേസ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഫുൾ വാൾ സൈസിൽ തന്നെ. ആൻഡ് തൊട്ടടുത്തായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഫുൾ മൂൺ സൈസിലുള്ള ഒരു മിറർ. ആൻഡ് തൊട്ട് ബാക്കിലായിട്ട് ടെക്സ്ചർ പെയിന്റിങ്ങിലാണ് ഈ ഒരു വാൾ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് തൊട്ടടുത്തായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ് ആണ്. നാച്ചുറൽ ലൈറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് ഉള്ളിലോട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് സ്ലൈഡിംഗ് ഡോർസ് കൊടുത്തിട്ട് നമ്മുടെ പുറത്തോട്ട് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോൺസ് ഒക്കെ താഴെ കൊടുത്ത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ പാവ് ചെയ്തിട്ടുണ്ട്. ഒരു വാള് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാഡിംഗ് സ്റ്റോൺസും കാര്യങ്ങളും കൊടുത്ത് ചെറിയൊരു ഹൈലൈറ്റിംഗ് ലൈറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീടിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ഡൈനിങ് സ്പേസിനെ തന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കി കാണിക്കുന്ന ഒരു കോർട്ട്യാർഡ് ഏരിയ എന്ന് പറയുന്നത്. ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഈ ഒരു വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മോഡേൺ കിച്ചണിലോട്ടാണ്. ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് റെസ്ന സിൽക്ക് ടൈൽസ് ആണ്. അപ്പോൾ സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ് ഇത് ബേബി ഫിനിഷ്ഡ് ആയതുകൊണ്ട് തന്നെ ഇത് സ്ലിപ്പായി പോവോ എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നു, മാറ്റ് ഫിനിഷിനേക്കാളും ഏറ്റവും കൂടുതൽ ഗ്രിപ്പ് കിട്ടുന്ന ഒരു ടൈല് ബേബി ഫിനിഷ്ഡ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ക്ലീൻ ചെയ്യാനും നമുക്ക് നല്ല എളുപ്പമാണ്, സ്റ്റെയിൻസ് ഒന്നും അധികം നിൽക്കില്ല. അപ്പൊ കിച്ചണിൽ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈൽ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആറ് നാലില് വരുന്നത് ഗ്ലാസ് എപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം സ്റ്റോറേജ് ക്യാബിനറ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് കിച്ചൺ സ്ലാബ്സിലാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലാണെന്നുണ്ടെങ്കിലൊക്കെ അവർ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. ഓക്കെ, വാൾസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസ്രവയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അപ്പോക്സി ഇട്ടിട്ടാണ് അവർ ഡിസൈൻ കംപ്ലീറ്റ് വാൾസിൽ ചെയ്തിട്ടുള്ളത്. ഈ ടൈൽസിന്റെ ഗ്യാപ്പിൽ വരുന്ന ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് അപ്പോക്സിയിലൂടെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഫേബറിന്റെ ചിമ്മിനിയും ഹോബും ഫേബറിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത് മോഡേൺ സിങ്ക് ആണ്. മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡേൺ സിങ്ക് ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഫാൻസി ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സീലിംഗിലും പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സി ഒ ബി ലൈറ്റും കാര്യങ്ങളും കുറച്ച് കുറച്ചുകൂടെ കൊടുത്ത് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാൾസിൽ നമ്മുടെ പ്ലെയിൻ വൈറ്റ് മാത്രമല്ല, ഈ ഒരു ഫ്ലോർ ടൈലിനോട് മാച്ചിങ് ആയിട്ടുള്ള വേറെ ഒരു കാർവിംഗ് ഡിസൈനിൽ വരുന്ന ടൈൽസും കൂടെ വാളിൽ കൊടുത്തിട്ടുണ്ട്. അതും അപ്പോക്സി ഇട്ട് രണ്ടേ നാല് സൈസിലുള്ള ടൈലാണെന്നുണ്ടെങ്കിലും അപ്പോക്സി ഇട്ട് ചെറിയൊരു ഒരു ഭംഗിയിൽ ചെറിയൊരു വ്യത്യാസം അവർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാച്ചിങ് ആയിട്ട് പോകുന്നുണ്ട്. ഈ ടൈലും നമ്മുടെ ലിവിങ്ങിലും അതുപോലെ ഡൈനിങ്ങിലും റൂംസിലൊക്കെ കൊടുത്തിട്ടുള്ള ബ്രഷ്യ അറോറയും തമ്മിൽ നല്ല മാച്ചിങ് ആയിട്ട് പോകുന്നുണ്ട് ഇന്റീരിയറിനോട്. പിന്നെ ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇവർ നമ്മുടെ ഫ്രിഡ്ജ് സ്പേസിന് വേണ്ടിയിട്ട് റെഫ്രിജറേറ്റർ വെക്കാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷനാണ്, നമ്മൾ മേടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് എന്താവും എന്ന് ആലോചിച്ച് പലരും ഈ ഒരു സ്പേസ് എന്താക്കും എന്ന് ആലോചിക്കാറുണ്ട്. ചില സമയത്ത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഫിറ്റ് ആവില്ല, മാച്ചായി പോവില്ല. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് അവിടെ വിട്ടുകൊണ്ട് നമുക്ക് ആ ഒരു സ്പേസിൽ നല്ലൊരു റെഫ്രിജറേറ്റർ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഒരു മോഡേൺ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു വർക്ക് ഏരിയയിലോട്ടാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും ഫ്ലോറിലാണെങ്കിലും വാൾസിലാണെന്നുണ്ടെങ്കിലും സെയിം ടൈൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ സെയിം കണ്ടിന്യൂറ്റി തന്നെയാണ് ടൈൽസിൽ കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിലും ഡൈനിങ്ങിലും ഒക്കെ കണ്ട സെയിം ടൈൽ തന്നെയാണ് ബെഡ്റൂംസിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്ഥലത്ത് ഹെഡ് റെസ്റ്റിന്റെ തൊട്ടും ബാക്കിലായിട്ട് വരുന്ന വാളിൽ ഹൈലൈറ്റ് വാളായിട്ട് സെറ്റ് ചെയ്തിട്ട് ചെറിയൊരു വാൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിനൊന്ന് ഭംഗി കൂട്ടുന്ന എലമെന്റ് അത് തന്നെയാണ്. സൈഡ് ടേബിളായിട്ട് ചെറിയൊരു ഹാങ്ങിങ് ഫാൻസി ലൈറ്റ്, സീലിംഗ് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു ഫുൾ സൈസിൽ വരുന്ന വിൻഡോസ് തന്നെയാണ്, വുഡൻ വിൻഡോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോറേജ് ക്യാബിനറ്റ്സ് ആയാലും അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ആയാലും കബോർഡ്സ് ആയാലും ഒക്കെ ആ ഒരു കണ്ടിന്യൂറ്റി, ഡിസൈനിൽ കണ്ടിന്യൂറ്റി നന്നായിട്ട് കീപ്പ് ചെയ്തുകൊണ്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം കൂടെ അറേഞ്ച് ചെയ്തു. സെക്കൻഡ് ബെഡ്റൂം വരുന്നത് നമ്മുടെ ഫാമിലി ലിവിങ്ങിന് തൊട്ട് ചേർന്നിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ അവർ വിട്ടിട്ടില്ല. ടെക്സ്ചർ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വുഡൻ തീമിൽ ചെയ്തിട്ട് ചെറിയൊരു കാലിഗ്രഫി പെയിന്റിംഗ് ഒക്കെ ഹാങ് ചെയ്ത് ആ ഒരു വാളിനെ കുറച്ചും കൂടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ആൻഡ് നേരെ നമ്മൾ റൂമിലോട്ട് വരികയാണ്. ഈ റൂമിൽ കംപ്ലീറ്റ്ലി ഒരു ബേജ് തീമിൽ അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ബേജ് തീമിലാണ് ഇതിന്റെ ഇന്റീരിയർ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ തീമിലാണ് സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ബേജ് തീമിൽ ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ സ്പേസിലുള്ള വാള് സെയിം ആ റൂം ചെയ്ത പോലെ തന്നെ ആഷ് കളർ തീമിലാണ് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു ഫാൻസി ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് വരുന്ന ഒരു മിററും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിനി നേരെ പോകുന്നത് മുകളിലോട്ടാണ്. അതിന് തൊട്ട് മുന്നേ ഈ ഒരു സ്റ്റെയർ ഏരിയനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ. ഇത് കംപ്ലീറ്റ്ലി ഒരു വുഡൻ തീമിലാണ് ഈ ഒരു സ്റ്റെയർ ഏരിയ അവർ ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ വുഡിൽ ഗ്ലാസ് കൊടുത്തിട്ടാണ് ഹാൻഡ് റെയിൽ കംപ്ലീറ്റ്ലി അവർ ചെയ്തെടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡൻ പാനൽസ് കൊടുത്ത് ചെറിയൊരു ഹൈലൈറ്റിംഗ് പ്രൊഫൈൽ ലൈറ്റ്സ് പോലെ ചെറിയ ചെറിയ വാൾ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു വാളും കൂടെ ഡബിൾ ഹൈറ്റിൽ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഇത് ഈ ഒരു സ്റ്റെയർ വരുന്നത് ഫാമിലി ലിവിങ്ങിന് തൊട്ട് ചേർന്നാണ്. സോ അവിടെ ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ് ഈ ഒരു സ്റ്റെയറിനാണെങ്കിലും ആ ഒരു ഫാമിലി ലിവിങ് കൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ ഡബിൾ ഹൈറ്റിൽ ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രെഡിൽ റോക്കർ ബ്രൗൺ ടൈൽസ് നമ്മൾ സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിൽ കൊടുത്ത സെയിം ടൈൽ തന്നെയാണ്. ആൻഡ് റെയിൽ നമ്മൾ ഫ്ലോറിലൊക്കെ കൊടുത്തിട്ടുള്ള ബ്രഷ്യ അറോറ ടൈൽസ് ആണ് റേസറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാച്ചിങ് ആയിട്ട് നമ്മുടെ ഇന്റീരിയറിനും അല്ലെങ്കിൽ ഈ ടൈൽസുമായിട്ടൊക്കെ മാച്ചിങ് ആയിട്ട് ഈ ഒരു തീം പോകുന്നുണ്ട്.
ഇനി ഇങ്ങോട്ട് ഇതിന്റെ ഫസ്റ്റ് ലാൻഡിങ് എത്തുന്ന സമയത്ത് ഒരു ഫുൾ സൈസ് ഗ്ലാസ് വിൻഡോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് മാക്സിമം ഇതിനകത്തോട്ട് കയറുന്ന രീതിക്കാണ് ഈ ഒരു വിൻഡോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലോട്ട് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു വിശാലമായ സ്പേസിലോട്ടാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ആണെങ്കിലും ചെറിയൊരു സ്പേസ്, നമ്മുടെ വളരെ പ്രൈവറ്റായിട്ടൊക്കെ ഇരുന്ന് ഫാമിലിക്കൊക്കെ ഇരുന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു അത്യാവശ്യം ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഒന്നാമത് ചെയ്തിട്ടുള്ളത്. എല്ലാ ഏരിയാസിലും ഇപ്പോൾ ലാൻഡ്സ്കേപ്പിംഗ് തൊട്ട് ഉള്ളിലുള്ള എല്ലാ ഏരിയാസും അത്യാവശ്യം സ്പേസ് സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കിച്ചൺ വരെ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഫുള്ളി നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയും അത്യാവശ്യം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു സീറ്റിങ്ങിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് ചെറിയൊരു സ്റ്റഡി ഏരിയ ആണ്. ഇത് ഇവിടുത്തെ അട്രാക്റ്റീവ് ആക്കുന്ന വേറൊരു കാര്യമാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ താഴെ ഡൈനിങ്ങിൻ്റെ തൊട്ട് അടുത്തായിട്ട് കോർട്ട്യാർഡ് ഏരിയ കണ്ടു, അതിന് നേരെ മുകളിലായിട്ടാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സ്റ്റഡി ഏരിയ തന്നെയാണ്. ഇവിടെ സഫത്താക്ക് രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ട് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് ഒരു സ്റ്റോറേജ് ക്യാബിനറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്ന പിള്ളേരൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ തട്ടി പഠിക്കണം എന്നൊക്കെ പറയും. നാച്ചുറൽ ലൈറ്റിൽ അല്ലെങ്കിൽ നാച്ചുറൽ കാറ്റിൽ വെളിച്ചത്തൊക്കെ ഇരുന്ന് പഠിക്കണം എന്ന് പറയും. അത് നല്ല രീതിക്ക് ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർട്ട്യാർഡിൻ്റെ വെളിച്ചം നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടുന്ന് കിട്ടും. പുറത്ത് അത്യാവശ്യം നല്ല രീതിക്ക് കാറ്റും വെളിച്ചം കിട്ടുന്ന സ്ഥലത്താണ് ഈ ഒരു സ്റ്റഡി ഏരിയ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ ഇരിക്കുന്ന ഒരു സ്പേസ് ഇവിടെ മക്കളിരുന്ന് പഠിക്കുമ്പോൾ അവരുടെ പാരൻസിന് വന്നിരുന്ന് അവരെ ശ്രദ്ധിക്കാനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ആൻഡ് ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ടൈൽ തന്നെയാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. മുകളിലും കംപ്ലീറ്റ് സെയിം ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, താഴെ കൊടുത്ത പോലെ തന്നെ. ഇവിടെ ചെറിയൊരു ഹൈലൈറ്റിംഗ് വാൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ബേജ് കളർ തീമിൽ. ആൻഡ് കബോർഡ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഷ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകുന്നതിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഈ ഒരു വാള് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് അത്യാവശ്യം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ബെഡ്റൂമിലോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇന്റീരിയർ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കളർ തീം സെറ്റ് ചെയ്തിട്ടുള്ളത് വുഡൻ തീമിലാണ്. ഇപ്പം നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് നാല് ബെഡ്റൂംസ് കണ്ടു. നാലും ഈ ഇന്റീരിയറിനോട് മാച്ചിങ് ആയിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കളർ ബേജിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ ഒന്ന് ആഷിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, ഇത് വുഡൻ തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഇന്റീരിയറിനോട് മാച്ചിങ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കബോർഡ്സ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ തൊട്ടടുത്തുള്ള സൈഡ് ടേബിൾസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ഹൈലൈറ്റിംഗ് വാൾ ആണെന്നുണ്ടെങ്കിലും എല്ലാം മാച്ചിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. And of course bathroom attached ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ബാക്കി റൂമുകളിലെ പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ട ആസ്വദിച്ച വീടിന്റെ ഓണർ ആസിഫ്ക്കയാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ ആസിഫ്ക്ക, എത്രയായി ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്?
ഹൗസ് വാമിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടൊരു സിക്സ് മന്ത് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു. എല്ലാവരും ഹാപ്പിയാണ്?
ഓ, എല്ലാവരും ഹാപ്പിയാണ്. വൈഫും തീർച്ചയായും തീർച്ചയായും ഹാപ്പിയാണ്.
അതിനേക്കാൾ ഉപരി ആസിഫ്ക്ക് ഹാപ്പി ആയിരിക്കും അല്ലേ? ഓക്കെ. ഇപ്പൊ ഈ വീട് കണ്ട സമയത്ത് അത്യാവശ്യം നല്ല സ്പേസിലാണ് എല്ലാ ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. അതെ അതെ
മുകളിലാണെന്നുണ്ടെങ്കിലും താഴെയാണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
അതുപോലെ സ്റ്റോറേജ് ക്യാബിനറ്റ്സ് ഇഷ്ടം പോലെ കിച്ചണിലാണെന്നുണ്ടെങ്കിലും പുറത്താണെങ്കിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആക്സറീസ് വെക്കാനുള്ള സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ
ഒരു രീതിക്കും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ചില വീടുകളിലൊന്നും അതൊന്നും ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് വിട്ട് കളയാറുണ്ട്.
അതെ അതെ. വിട്ട് കളയും വിട്ട് കളയും.
പക്ഷെ ഇവിടെ ഒരു രീതിയിലും ഒന്നിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഒരു ഇന്റീരിയർ കളർ തീമിലാണെങ്കിൽ പോലും.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് വന്നത്? ആസിഫ് ഖാന്റെ സ്വന്തം ഐഡിയ ആയിരുന്നോ, അതെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, തീർച്ചയായും ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ലണ്ടൻ ഇൻറ്റീരിയേഴ്സ് എടപ്പാൾ.
ഓക്കെ,
ആ, അവൻ്റെ പൂർണ്ണ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരെന്നെയാണ് ഇത് എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ഉം.
ചെയ്തിട്ടുള്ളത് കഴിയുന്നത് വരെ അപ്പൊ ലണ്ടൻ ഇന്റീരിയർ ഇന്റീരിയർ ടീം കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ അവർക്കാണ് ഒരു സ്പെഷ്യൽ thanks പറയുന്നത് അല്ലേ?
ജിത്തു ആൻഡ് വാസിൽ എന്ന് പറയും. ആ, അവരാണ് നമ്മൾ. തീർച്ചയായും അവർക്കാണ് എൻ്റെ സ്പെഷ്യൽ thanks.
Okay. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ ഒരു ബ്രഷ്യ അറോറ എന്ന് പറയുന്ന ഈ ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ കണ്ടിന്യൂറ്റി ഉണ്ട്.
അതെ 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 അതെ
നമ്മൾ കാണുന്ന സമയത്താണെങ്കിൽ പോലും കിച്ചണിലാണെന്നുണ്ടെങ്കിലും ഇതേ ഒരു മാച്ചിങ് ആയിട്ട് റെസ്ന സിൽക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈൽ സെലക്ട് ചെയ്യാനൊക്കെ അവരാണോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ അതെ. അവരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നമ്മൾ. ഇപ്പം നമ്മൾ വീടിന് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മൾ പട്ടാമ്പി സിൽവാൻ ബ്രാഞ്ചിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
നമ്മളെല്ലാത്തിലും നമ്മൾ വളരെ ഹാപ്പിയാണ്.
ഓക്കെ, വിചാരിച്ച എല്ലാതും നിങ്ങൾക്ക് പോയ ഉടൻ തന്നെ കിട്ടി.
വിചാരിച്ച എല്ലാം സ്റ്റെപ്പായിട്ട് നമുക്ക് എല്ലാം അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഇഷ്ടമനുസരിച്ച് എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, സ്റ്റാഫ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു സർവീസും കാര്യങ്ങളൊക്കെ?
ഓ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പം ഓക്കെ, അവിടുന്ന് അപ്പോൾ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെടുക്കുന്നതാണ് നല്ലത്, അതല്ലെങ്കിൽ കിച്ചണിലേക്ക് ഇതാണ് കുറച്ചും കൂടെ മാച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞ സ്റ്റാഫ് ഹെൽപ്പ് ചെയ്ത്
എല്ലാത്തിനും നമ്മൾ വളരെയധികം ഹാപ്പിയാണ്. ആ, അവരുടെ ഭാഗത്തും സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കും നമ്മുടേതായിട്ടുള്ള കുറച്ച് ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഐഡിയകളുണ്ടായിരുന്നു.
അപ്പോൾ അത് വെച്ചിട്ട് എല്ലാം കൂടി നമ്മളങ്ങോട്ട് ചൂസ് ചൂസ് ചെയ്തു.
എല്ലാം സെറ്റ് ചെയ്യുമെന്ന്.
എല്ലാം സെറ്റ്, അൽഹംദുലില്ലാ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന സമയത്ത് എല്ലാവരും ചോദിച്ചിരുന്നു എവിടുന്നാണ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തത് എന്നൊക്കെ.
ഓ, ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു.
ഓക്കെ, അപ്പോൾ
എല്ലാവരും ചോദിച്ചിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായി.
ഉം.
പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ സിൽവാനാണ് എടുത്തതെന്ന് റെക്കമെൻഡ് ചെയ്യോ?
ആ ആ തീർച്ചയായും തീർച്ചയായും. എന്തായാലും നമ്മൾ പറയുമല്ലോ.
ഓക്കെ,
നമ്മളിങ്ങനെ ഹാപ്പി ആയിരിക്കാൻ തന്നെ നമ്മൾ സിൽവാൻ്റെ ഒരു ഓ വലിയ പങ്കുണ്ട്.
വലിയ പങ്കുണ്ട്. അപ്പോൾ നിങ്ങളപ്പോൾ ടൈൽസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ സിൽവാനിലേക്ക് എത്തണം എന്നുള്ളത് നിങ്ങളുടെ ആർക്കീസിന്റെ ടീം തന്നെയാണോ എത്തിച്ചത്, അതോ വേറെ വല്ല വഴിയും വഴി?
അല്ല, ഞാൻ നിരന്തരമായിട്ട് റീൽസ് കാണാറുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
സിൽവാൻ്റെ മുസ്തഫയുടെ റീൽസ് കാണും. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വീടിന് പർച്ചേസ് ചെയ്യുമ്പോൾ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളത്.
ഓക്കെ, അങ്ങനെയാണ് സിൽവാനിലേക്ക് എത്തിപ്പെട്ടത്.
എന്തായാലും നമ്മൾ ഭംഗി സിൽവാനിൽ എത്തിപ്പെട്ടത്.
ഓക്കെ, അപ്പോൾ ആസിഫ്ക നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സിലേക്ക് ആസിഫ്ക്കയും ഫാമിലിയും കൂടെ ആഡ് ആയിരിക്കുകയാണ്. Anyway, thank you for choosing us.
You are welcome.
Okay, അപ്പോൾ thank you.
Okay.
നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Okay.